ഹലോ, ഈ ഇടയായിട്ട് നമ്മളെ വീട്ടിൽ നിറയെ ചെതൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ Pesting Kerala എന്നുള്ള ടീമിനെയാണ് വിളിച്ചിരിക്കുന്നത്. അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
സുന്ദരി,
അമ്മ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല.
അത് രാവിലെ ആയതുകൊണ്ടാണ്, അത് വെച്ചിട്ട് കഴിക്കാതെ പോകാൻ പറ്റില്ലല്ലോ കേട്ടോ.
എന്നാ ഉള്ളില് ആരാ?
ഇന്ന് നമ്മളെ വീട്ടിൽ ആരാ വന്നിരിക്കണത്?
ആ, എന്താ പേര്?
ഇന്ന് ഇന്ന് നമ്മുടെ വീട്ടില് മറ്റേ ചെതലിന്റെ മരുന്നടിക്കുന്ന ടീം വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ഉണ്ണി?
Pesting Kerala.
ആ അറിയാ, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് കണ്ടിട്ട് ഞാൻ വിളിച്ചതാട്ടോ. നമ്മളെ സ്റ്റെയർ കേസിൻ്റെ അടിയിലും ചെതലുണ്ട്, നമ്മളെ മെയിൻ റൂമിലും ചെതലുണ്ട് കേട്ടോ.
അവിടെ രണ്ടെണ്ണാണോ ചെയ്യണേ?
അപ്പം അല്ല, അവർ ചെയ്യുമ്പോൾ അവർ വീട് ഫുള്ള് ചെയ്യും അത്രേ. അപ്പം മമ്മി കാണിച്ചു തരാം. ഈ ഇവിടെ ഒരു ജോലി നടക്കുമ്പോൾ ഈ സ്കൂളിൽ പോയി എങ്ങനെ ശരിയാവുക?
ഞാൻ വരുമ്പോ ഇവിടെ
അവർക്കൊരു ഹെൽപ്പറിന് വേണ്ടേ?
ഉം.
ആ ഈ പോവാ? ഏ ഏ അടി കിട്ടും. ഹലോ, അപ്പോൾ അവരിതാണ്ട വന്നിട്ടുണ്ട് കേട്ടോ. പെസ്റ്റിൻ കേരള എന്നാണ് കേട്ടോ അവരുടെ പേര്. മറ്റേത് അതിൻ്റെ അവരുടെ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മളിവിടെ ചെതല് ശല്യം ഉണ്ടായിട്ട് കുറേ നാളായിട്ടോ, എത്രയോ രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അത് പൊങ്ങി വരും, ഞാനത് അടിച്ച് ഇങ്ങനെ കളയും, പിന്നെയും വരും വരും, അങ്ങനെയായിരുന്നു. അപ്പോഴാണ് ഞാനത് ഇവരുടെ കണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഞാൻ കാണിച്ചു തരാം, ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം ഇവരെന്താ ചെയ്യുന്നത് എന്ന്. തങ്കച്ചി, തങ്കച്ചി ഒന്ന് പോണ്ട തങ്കച്ചി.
ഉം.
ഏ
കുറച്ചുകൂടി മുന്നേ കുറച്ച് മുന്നേ പറഞ്ഞാ പോതിരുന്നായിരുന്നു.
അവിടെ പിന്നെ ജോലി വിട്ടൊരു കളിയില്ല. അവിടെ ആര് വന്നാലും പോയാലും ജോലി വിട്ടൊരു കളിയില്ല.
വെയില് വരുമ്പോ തുണികളൊന്നും എടുക്കുവോ? രാത്രി ആകുമ്പോ തണുപ്പാവുക.
ആ ശരി,
മറക്കണ്ട കേട്ടോ.
ഇല്ല തങ്കച്ചി പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് വരും. എടുത്ത് വെച്ചില്ലെങ്കിൽ ഞങ്ങള് പഠിക്കും വന്നാ.
എടുത്തു വെച്ചില്ലെങ്കി ഇനി അവിടെ ഇടാൻ സ്ഥലമില്ല, അത്രേ ഉള്ളൂ.
ശരി,
എന്ത്?
മോളത്തെ തുണികള്
അല്ല, തുണിയോള് മടക്കി കൊട താടി
മടക്ക് തുണി മടക്കണില്ല, കഴുകല് മാത്രമേ ഉള്ളൂ.
മടക്കണുണ്ട്, കുറച്ച് മൂടട്ടെ വെച്ചിട്ടിരിക്കുക.
ഞാൻ അതിന് വല്ല ടീ അതിന് വല്ല ടീം ഉണ്ടെച്ച വിളിക്കായിരുന്നു തുണി മടക്കാൻ.
ഞാൻ എടുക്കലേ. ആ, ഞാൻ മമ്മി ഒരു കൊട തരാൻ പറയും, ഉണ്ണി ഓരോന്ന് കൊണ്ടുപോകണം അവിടെ കുടിക്കൊക്കെ.
അതാണ് ഞങ്ങൾ ഏക ഭയം. മമ്മിയുടെ ബാഗിലുണ്ട്.
അത് ശരി, മമ്മി ആള് കള്ളി.
അപ്പൊ അവര് മറ്റേ അതൊരു ഹോൾ അടിച്ചിട്ട് അതിൽ മരുന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്തോ ഒരു ചോക്ക് വെച്ച് ഫില്ല് ചെയ്യുന്ന. അപ്പം അതിനുള്ള സംഭവങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഡ്രില്ലടിക്കാൻ വേണ്ടിയിട്ട്.
എന്ത് അല്ലേ, മറ്റേ ആ കോമഡി ഒന്നും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇവളും ഇവളും കൂടി ലൈസൻസിന്റെ അവിടെ പോയിട്ട് നിൽക്കുക. അപ്പൊ ഉണ്ണി ചോദിച്ചു അത്രേ, വാക്കുട്ട എൻ്റെ അടുത്ത് പൈസ ഉണ്ടോ തിരിച്ച് ബസ്സിന് പോകാൻ?
കൊടുക്കാൻ
അപ്പൊ ഇവള് പറഞ്ഞു അത്ര പാവം പോലെ ഇല്ല പറഞ്ഞത്ര, ഇല്ല പറഞ്ഞു അത്ര.
ഞാന് ഇല്ലടി പൈസ ഇല്ലേ,
അപ്പൊ ആ പൊട്ടത്തി ഇരുപത് രൂപ കൊടുത്തു. കൊടുത്തപ്പോ ഇവള് പറയത്രേ, അപ്പൊ പിന്നെ എൻ്റെ അടുത്തൊക്കെ ഉണ്ട് ഇപ്പൊ എന്താ പറഞ്ഞു പിന്നെ
എന്റെ അടുത്തത്ര ഞാൻ വെറുതെ പറഞ്ഞ ഞാൻ പൈസ ചെയ്തില്ല രാജതന്ത്രം.
എന്റെ അടുത്ത് പൈസ ഒക്കെ ഉണ്ട്. ഇപ്പൊ എങ്ങനെ ഞാൻ അങ്ങനല്ലേ തന്തിരം രാജതന്തിരം.
രാജതന്ത്രം പറയത്ര അവള്. ഓക്കെ വാ, ഇതൊക്കെ ഒന്ന് എടുത്ത് അടിക്കുക. നീ എന്ത് പോണ്, നീ അല്ലേ സ്പിന്നി മോപ്പ് വേണം പറഞ്ഞ്.
അതെ, എന്റെ കോസ്റ്റ്യൂം ഒന്ന് ചേരുന്നു.
എന്താ നീ?
നീ വിട്, വണ്ടി വിട്, പൂവച്ച വണ്ടി വിട്.
വണ്ടിയുടെ ആള് കേട്ടെ.
ആ അപ്പൊ ഇവര് ജോലിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അവരുടെ ചോക്ക്, ഇതാണ് മെഡിസിൻ അല്ലേ?
അതെ.
ആ ഇതാണ് ഇതിന്റെ ചോക്ക്. അത് ഇവർ ഈ വെള്ളത്തിൽ ഒരു രണ്ട് മണിക്കൂറോളം കുതിർത്തി വയ്ക്കും. എന്നിട്ടാണ് ഇവർ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു അത്ഭുതമായിട്ട് കാര്യമാണ്. ചെതൽ വരില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇതാണ് ഇതാണ് ചോക്ക്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഇങ്ങനെ ചോക്ക് കണ്ടിരിക്കുന്നത്.
ചോക്കാണ്.
ഇത് മരുന്ന് ചോക്കാണോ?
അല്ല, നമ്മൾ മെഡിസിനിലാണ് നമ്മൾ ഇട്ട് വയ്ക്കുന്നത്.
ആ ഈ ഇത് സാധാ ചോക്കാണ്.
ചോക്കാണ്.
ആ
നമ്മൾ രണ്ട് മണിക്കൂർ നേരം നമ്മൾ ഈ കെമിക്കൽ നമ്മൾ ഇട്ട് വയ്ക്കണം.
ആ ഇനി കെമിക്കൽ അതിൽ നിറച്ച്
ഇത്
അതെ അതെ
വയ്ക്കും അല്ലേ?
സാധാ ബോട്ടിൽ എഴുതുന്ന ചോക്കാണോ?
അതെ അതെ സാധാ ഡസ്റ്റ്ലെസ് ചോക്കാണ്.
അതെടുത്തിട്ട് പോകണ്ട കേട്ടോ, വെറുതെ. ഇദ്ദേഹത്തിന് ആറ് ബോക്സാണ് ഇടുന്നേ.
ആ, നമ്മൾ വീടിൻ്റെ സ്ക്വയർ ഫീറ്റിനനുസരിച്ചാണ് നമ്മൾ ചോക്ക് വയ്ക്കുന്നത്.
ആ അതെ അല്ലേ. ആ അപ്പം ഈ ചോക്ക് ഇവരിടുന്നത് നമ്മുടെ വീടിന് എത്രയാണോ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് അതിനാണ് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ കെമിക്കൽ. ഇത് ആ ചോക്കിലൂടെ അവർ ഒഴിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ ഇതാ വരുന്നു. ഇത് ചെയ്ത ചെതൽ വരില്ലെന്ന് ഉറപ്പാ.
കൺഫേം ആണ്.
ഇത് ചെയ്ത അവര് ചെതല് വരില്ലെന്നാ പറയണത് കേട്ടോ. ഇതൊരു അപ്പൊ ഇനി ചോക്കിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ കെമിക്കല്. ഇനി അത് രണ്ട് മണിക്കൂർ നേരത്തേന് കുതിർന്നിട്ട് സെറ്റ് ആവുമ്പോഴാണ് അവരത് ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യുന്നത്. ഇവരോട് വന്ന കുട്ടിയാണോ
ഞാനാ
അല്ലേ?
ഓക്കെ, ഇനി ഇത് മാറ്റി വയ്ക്കൂല്ലേ?
അതെ.
ഓക്കെ,
വെയിലത്ത് വെക്കണം അങ്ങനെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കംപ്ലീറ്റ് അത് കെമിക്കൽ മൊത്തം അബ്സോർബ് ചെയ്യണം.
ആ
അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മണിക്കൂറാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അവര് ഡ്രില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. വൺ ഫീറ്റ് ഗ്യാപ്പിലാണ് ഡ്രില്ല് ചെയ്യുന്നത്. ചരിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ആ വൺ ഫീറ്റ് ഡിസ്റ്റൻസിലാണ് കേട്ടോ ഡ്രില്ല് ചെയ്യുന്നത്. എന്നിട്ട് ചരിച്ചിട്ടാണ് ഡ്രില്ല് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആ മറ്റേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അതങ്ങനെ അടയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, വേണ്ട വേണ്ട, പോക്കോ, വേണ്ട വേണ്ട. ഫസ്റ്റത്തെ പീസ് വേറെ ആൾക്കാന്ന് പറയുമ്പോ അത്ര പ്രതീക്ഷയില്ല. പാവക്കുട്ടീനെ ആക്കാൻ വന്നാട്ടോ. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോ വെറുതെ കണ്ട അവര് വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതാട്ടോ പെസ്റ്റിൻ കേരള, അവരുടെ കോണ്ടാക്ട് നമ്പർ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ അത്. ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അവരെന്നെ വിളിച്ചതാണ്. അപ്പോൾ അവരൊക്കെ ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം അവരെന്നെ അതൊക്കെ ക്ലീൻ ചെയ്യും. ഇവിടെ എന്തൊക്കെ അവർ ചെയ്തിട്ടുണ്ടോ അതൊക്കെ അവർ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ പോവുക, അല്ലേ?
അതെ, ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് ഹോളും കാര്യങ്ങളും നമ്മൾ കെമിക്കൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് കംപ്ലീറ്റ് ക്ലീനിങ് ചെയ്യണം.
ആ
അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay okay.
Okay.
And ഈ ഹോൾ അവർ തന്നെ അടച്ചു തരും ഗൈസ്.
പിന്നെ
അതെ, ആ ത്രീ റൗണ്ട് കെമിക്കൽ അപ്ലൈ ചെയ്തതിനു ശേഷം ഞങ്ങൾ തന്നെ അത് ചെയ്ത് തരും.
ആ ക്ലിയർ ആയിട്ടേ പോവുള്ളൂ.
അതെ
ആ
ഓക്കെ, മൂന്ന് റൗണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, മൂന്ന് തവണ നമ്മളതിലേക്ക് കെമിക്കൽ അപ്ലൈ ചെയ്യും.
ഓ,
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ്ടോ ഇത്രയും ചെറുതായിട്ടാണ് കേട്ടോ ഹോൾ ഇട്ടേക്കുന്നത്.
എന്നുവെച്ചാ ഒരു റൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്ര മിനിറ്റ്?
അതെ, ഓരോ പത്ത് മിനിറ്റ് ഇന്റർവെല്ലാണ് നമ്മൾ നെക്സ്റ്റ്
ആ ആ
ആ ഓക്കെ ഓക്കെ.
ചെയ്യുന്നത്.
ഓ ഇതിൽ തന്നെ മൂന്ന് റൗണ്ട്.
മൂന്ന് റൗണ്ട് കെമിക്കൽ നമ്മൾ അപ്ലൈ ചെയ്യും.
ആ അപ്പൊ ഈ ഹോളിൽ തന്നെ മൂന്ന് വട്ടം അവര് കെമിക്കൽ അപ്ലൈ ചെയ്യുന്നതാണ് അവർ പറയുന്നത്. അപ്പൊ ഞാൻ ഞാൻ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങക്ക്.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ്.
ഞാൻ ഇവരുടെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ട് എന്നിട്ടാണ് ഞാൻ വിളിച്ചത്. അപ്പൊ എന്തായാലും അവർ വിളിച്ചപ്പോൾ പിന്നെ വേഗം വന്നു. അപ്പൊ അവരിവിടെ ചോക്കിട്ട് വെച്ചിട്ടുണ്ട് കെമിക്കല്. പിന്നെ അവർ വേറെ സെപ്പറേറ്റ് ആയിട്ടും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം അവർ ഇതിലാക്കിയിട്ടാണ് അത് ഈ ഹോളിലേക്ക് അടിച്ചു കൊടുക്കുന്നത് സ്പ്രേ പോലെ. പിന്നെയാണ് അവർ ഇത് ഈ ചോക്കിന് നിറയ്ക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ട്രീറ്റ്മെന്റ് അല്ലേ, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടല്ലേ ഉണ്ണിയെ? അപ്പൊ ഇതുണ്ട് ആ ഹോളിൽ കൂടെ അവരിങ്ങനെ അടിച്ചു കൊടുക്കും കേട്ടോ. ഇത് കെമിക്കലാണ്.
എന്നിട്ട് ഇതിലാണല്ലേ ചോക്കിൻ്റെ നിറയ്ക്കുക?
അതെ അതെ, നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ കംപ്ലീറ്റ് ചളി മൊത്തം നമ്മൾ കംപ്ലീറ്റ് ഔട്ട് ചെയ്തെടുക്കും.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ഇത് ത്രീ പ്രോസസ്സാണ്. ഇതിൽ ഫസ്റ്റ് പ്രോസസ്സാണിത് അല്ലേ?
അതെ,
ഓക്കെ. നമ്മൾ പെയിൻ്റ് അടിക്കാത്തത് നന്നായിട്ടോ. പുറവശം ഇത് ഇത് ചെയ്തിട്ട് പെയിൻ്റ് അടിക്കുകയാണെന്ന് വെച്ചാൽ ഒന്നും കൂടി വൃത്തിയാവും കേട്ടോ. ഇല്ല വെച്ചാൽ പിന്നെയും നമ്മളിങ്ങനെ കുത്തി തുറക്കുമ്പോൾ സങ്കടമാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കും കേട്ടോ. നമ്മൾ പൂരാകുമ്പോഴത്തേനും പെയിൻ്റ് അടിക്കും.
കഴിഞ്ഞു
അവരിവിടെയൊക്കെ ഹോൾ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഈ പാറമലൊക്കെ വീടിന് ചുറ്റും ഹോൾ ഇതുപോലെ ഇടും. അപ്പോൾ പുറത്തത്തേക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവർ അകത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഹോളിടും, എന്നിട്ട് അതിലേക്ക് ആ കെമിക്കൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ എനിക്കിങ്ങനെ ഹോളിടുന്നോട് വലിയ താല്പര്യമില്ല. പക്ഷെ ഇത് ചെതൽ വരുമ്പോൾ നമുക്ക് വേറെ ഒരു നിവൃത്തിയില്ല അങ്ങനെ ചെയ്യാതെ. അതിനടിയിൽ ചെതലുണ്ട് കേട്ടോ, സ്റ്റെയർ കേസിനടിയിൽ. ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പോൾ അത് ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ കണ്ടോ ഈ കബോർഡിൻ്റെ ഞാനിവിടെ കഴുകി അതാ കണ്ടോ ചെതല് കണ്ടോ വരണേ? ആ കണ്ടോ കണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൽ ചെതല്. അപ്പൊ അതുകൊണ്ട് ഒരു ആ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ ചെതല്.
വരുണ്ടായിരുന്നു, വരുന്നുണ്ട്.
പിന്നെ ആ ഒരു കബോർഡിനകത്ത് കൂടെയും വരുന്നുണ്ട്. അപ്പൊ അത് കുറേ ആയിട്ട് ഞാനിങ്ങനെ കുത്തി തുറക്കും, അതിനകത്ത് എന്തെങ്കിലും ഇട്ടിട്ട് അടക്കി വെച്ചാൽ അത് മാറണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ഇവരിനെ കോണ്ടാക്ട് ചെയ്തത്, ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയത്. പിന്നെ ഇതാണ്ട് സ്റ്റെയർ കേസിൻ്റെ അടിയിലുണ്ട് കേട്ടോ, ഞാനത് അവിടെ എടുക്കുമ്പോൾ കാണിച്ചു തരാം. എനിക്കിതിങ്ങനെ തന്നെ പണി കേട്ടോ, വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് അങ്ങോട്ട് വലിച്ചിടുക ഇങ്ങോട്ട് വലിച്ചിടുക. ഇപ്പോൾ ഒരുവിധം പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയുള്ളൂ. അപ്പോഴത്തേനും വീണ്ടും ഇതാണ്ട് ഇവരിതൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനടിയിലൊക്കെ അവർ ഡ്രില്ല് ചെയ്യും, എന്നിട്ട് ആ മരുന്ന് വയ്ക്കുന്ന പറയുന്നത്.
ഇത് കുറച്ച് ഇങ്ങോട്ട്
കണ്ടോ ഇവിടെയും എല്ലാം ഒക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് ഞാൻ കുറച്ച് ഇങ്ങോട്ട്.
കണ്ടോ എല്ലാം നീക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവര് വൃത്തിയാക്കി തന്നിട്ട് പോകുന്നാണ് പറയുന്നത് കേട്ടോ. തരൂലേ ഇതൊക്കെ അവര് തരുന്ന പറയുന്നത്. ഓക്കെ, അതുകൊണ്ടൊരു സമാധാനം. പൊന്നാ ഉള്ള അങ്കാണ്. ഓട് മുകളിലേക്ക് താഴെ ഇറങ്ങിയോ തരാം നിനക്ക് കേട്ടോ. പിന്നെ ദാണ്ട് അടുത്ത റൂമിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ.
അത് ഇങ്ങനെ നീങ്ങും.
ഇവള് ഷോർട്സ് എടുക്കാം കേട്ടോ. ഇവള് പാവം കണ്ടപ്പോഴും ഇവരോട് ജോലിക്ക് വന്ന ആളിനെ പോലെ തോന്നും കേട്ടോ. എന്താ എന്താണ് പെറുക്കി പെറുക്കി വെക്കാൻ മാത്രമേ കഷ്ടമുള്ളൂ കേട്ടോ. അങ്ങനെ എടുത്തിടാൻ ഒരു കഷ്ടമില്ല. ഇതൊക്കെ നമ്മൾ ഒതുക്കി അതിനടിയിലേക്കൊക്കെ എല്ലാം ഒതുക്കിയിട്ട് വെക്കാൻ മാത്രമേ കഷ്ടമുള്ളൂ. അതെടുത്ത് കഴിഞ്ഞ് പറയണ്ട, അവിടെ ഞാൻ ചെതല് കാണിച്ചു തരാം.
ആ കോർണർ അല്ലേ?
പിന്നെ ഓരോന്ന് കാണിക്കാൻ വന്നപ്പോ ഞാൻ ഒന്ന് കൊടുത്താ കേട്ടോ. നോക്കത് പാടായിരിക്കുന്നത്. പാവം എൻ്റെ കുട്ടി.
ഞാൻ എൻ്റെ ആൾ ആൾക്കാരുടെ അടുത്ത് പറയും കേട്ടോ.
പറയൂ. ഇന്നിവിടെ ഞാൻ അടുക്കള ഇന്ന് കുക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഒന്ന് എൻ്റെ അടുക്കള കണ്ടോ, ഇതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടും. കുക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇത് കാരണം ഇതൊക്കെ എടുത്തിടുമ്പോൾ നമുക്കൊന്നും കുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇന്നത്തെ കുക്കിംഗ് ക്യാൻസൽ. രാവിലെ വാവ് വരുമ്പോഴത്തേനും ചോറും ഇതൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കൊണ്ട് കഴിയാന്ന് വിചാരിച്ചെന്ന് ഇവരിന്നിപ്പോ എന്തായാലും ഇവിടെയൊക്കെ വലിച്ചു വാരിയിടുന്നതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളൊക്കെ മുകളിലേക്ക് ഒക്കെ എടുത്തു വെച്ചു കേട്ടോ, ഫുഡ് സാധനങ്ങളൊക്കെ.
ഇങ്ങനെ ഹോളിടുമ്പോൾ എനിക്ക് ചെറുതായിട്ട് വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീട് മൊത്തം ചെതൽ നിറഞ്ഞുകൊണ്ട് വേറെ വഴിയില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അവർ അടിപൊളിയായിട്ട് നീറ്റാക്കിയിട്ടാട്ടോ പോയത്.
അപ്പോൾ ഇതുണ്ട് എല്ലാം ഹോളിട്ടിട്ട് അതിലൊക്കെ അവരെ കെമിക്കൽ ഒന്നും രണ്ടും വട്ടമൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി മൂന്നാമത്തതാണ് നമ്മളെ ചോക്കിന്റെ പ്രയോഗം. ഓക്കെ, ഇതുണ്ടോ എല്ലാവിടെയും ഇട്ടിട്ടുണ്ട്.
അപ്പോൾ കണ്ടവിടെയൊക്കെ ഡ്രില്ല് ചെയ്തിട്ട് നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ആണ് എല്ലായിടവും തണ്ട ഹോളിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അവിടെ പുറത്ത് ചെയ്ത പോലെ തന്നെ ഉള്ളിലും ചെയ്തിട്ടുണ്ടോ. പഠിച്ചോനെ, നിങ്ങൾ കണ്ടോ ഇത്? ഇത്രയും സാധനങ്ങൾ വാരി വലിച്ചിട്ടിട്ടുണ്ട്. നമ്മൾക്ക് എന്ന് തന്നെയാണല്ലോ പണി. ഏതാ ഇവള് കണ്ട തല്ല് തടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുകൊണ്ട് എറിയുമെന്ന് പറയുകയാണ്. എൻ്റെ പുറകെ നടന്ന് ഇവള് എന്നെ ശല്യം ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഏറ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചതാ.
ഓക്കെ ഗൈസ്, അപ്പോൾ അതിൽ അവർ ചോക്ക് ആ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അതിപ്പോൾ അടയ്ക്കുകയാണ് കേട്ടോ. അതിപ്പോൾ പുറത്താണ്, ഞാൻ ഉള്ളിലത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഓൾറെഡി ചോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ, ചോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ ഒരു പേസ്റ്റ് വെച്ചിട്ട് അടയ്ക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഉള്ളിലിപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവിടെയും ഹോളിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ആ ഒരുള്ള കെമിക്കൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ല, അത് ഇടുന്നത് അപ്പോഴാണ് കേട്ടോ. എന്നിട്ടാണ് ആ ചോക്ക് ഇട്ടിട്ട് അടയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
താഴത്തെ എന്തായി?
ഓൾമോസ്റ്റ് ഡൺ ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ ശരി, വാ, ഞാൻ കുറച്ചു നേരം മുകളിൽ വന്നു.
പിന്നെ ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് സോണി ഇതാക്കുമോ?
അപ്പം ഞാൻ മുകളിലായിരുന്നു കേട്ടോ. എനിക്കിതിൻ്റെ സൗണ്ട് ഇങ്ങനെ ഡ്രില്ല് ചെയ്യുന്ന കേൾക്കുമ്പോഴേ തലയൊക്കെ ഒരു തരം ഇറിറ്റേഷനായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് നേരം മുകളിൽ പോയിരുന്നു. താഴേക്ക് വന്ന് നോക്കിയപ്പോൾ എൻ്റെ ബോധം പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം ക്ലീനായിട്ട് കിടക്കുന്ന ഹാളിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. നമ്മൾ നിരത്തി വെച്ച് വിൽക്കാൻ വെച്ച പോലെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ വൃത്തിയാക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ. നമ്മൾക്ക് ചെതലാണല്ലോ മെയിൻ പ്രശ്നം. നമ്മുടെ റൂമിലും പിന്നെ കട്ടിലിൻ്റെ സൈഡിലും സ്റ്റെയർ കേസിൻ്റെ അടിയിലൊക്കെ ചെതലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ കിച്ചണിൽ കട്ടിലയുടെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറേ നാളുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. അതാ ഇവരെ വിളിച്ചത്.
ഇതുണ്ടോ ഇവിടെയൊക്കെ എല്ലാം ഇവിടെയൊക്കെ എടുത്തു കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാം കുറച്ച് ദിവസം മുൻപാണ് ഞാനൊക്കെ അടുക്കി പെറുക്കി വെച്ചത്. അപ്പോൾ വീണ്ടും ഇതെല്ലാം എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഗ്യാസും എല്ലാം അവരൊക്കെ ഇതാക്കിയിട്ടുണ്ട്. കണ്ടോ ഇവിടെയൊക്കെ എങ്ങനെയാണ് കിടക്കുന്നത്. നാട് വിടേണ്ടി വരുമോ? രണ്ടു ദിവസം വീട് വിട്ട് വീട് വിട്ട് നിൽക്കേണ്ടി വരുന്നാ തോന്നണത്.
ഇത് സ്റ്റെയർ കേസിൻ്റെ അടിയാണ് കേട്ടോ. അതാണ്ട് ഈ സൈഡ് ഫുള്ള് ചെതലായിരുന്നു കേട്ടോ. നമ്മൾ ഇത് ചെതൽ തട്ടൽ മാത്രമല്ല കേട്ടോ, ഇത് ഇനി വരാതിരിക്കാനുള്ള ഒരു സേഫ്റ്റിയും കൂടിയാണ്. ഇത് സെവൻ ഇയേഴ്സാണ് ഇവർ പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ ചെതൽ വരില്ല എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കി നോക്കാം എന്തായാലും.
അപ്പോൾ ഉള്ളിലോട്ട് വന്നു കേട്ടോ. ഉള്ളിലോട്ടൊക്കെ രണ്ട് മൂന്ന് വട്ടം നമ്മളുടെ സൊല്യൂഷനൊക്കെ ഒഴിച്ചിട്ട് ഇപ്പം ചോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ചോക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ല, അവർ ഓരോ സ്ഥലത്തും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മൾ കുറച്ച് വർഷങ്ങളൊക്കെ ആയിട്ടോ വീട് വെച്ചിട്ട്. പക്ഷേ ഇപ്പോഴാണ് ചെതലിൻ്റെ ഭയങ്കരമായിട്ട് ശല്യം കാരണമാണ് ഞാനിത് വിളിച്ച് ചെയ്യിച്ചത്. പക്ഷെ വീട് വയ്ക്കുന്നവരാണെച്ചാൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ വീട് വയ്ക്കാൻ. കാരണം എന്താ വെച്ചാൽ തറപ്പണി കഴിഞ്ഞ ഉടനെ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ പിന്നെ ചെതൽ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ കുറച്ച് വർഷത്തിന്. അങ്ങനെ തേർഡ് സ്റ്റേജും കംപ്ലീറ്റ് ആയിട്ടോ. ചോക്ക് വെച്ചു, അവരിതൊക്കെ ഫില്ല് ചെയ്തു കേട്ടോ. ഡ്രില്ല് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരാ ഈ ഹോളൊക്കെ എന്താ ഇങ്ങനെയെന്ന്. പക്ഷേ അതൊക്കെ ഫില്ല് ചെയ്ത് വന്നപ്പോൾ അതൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അത് കൂടെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്താൽ മതി, അതൊന്നും അറിയില്ല. ചെതൽ വന്ന് വീട് തിന്നണേക്കാളും നല്ലതല്ലേ നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ.
ഗൈസ്, ഏകദേശം ഏകദേശം അല്ല, എല്ലാ ഹോളും അടച്ചെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അത് അവർ തന്നെ ക്ലീൻ ചെയ്തോളും ഗൈസ്. അത് താഴെയൊക്കെ പൊടി ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മളുടെ കിച്ചണിലേക്ക് പോകുന്ന ആ ഡോറാണ് കേട്ടോ. ഇവിടെ എന്നും ചെതൽ വരും കേട്ടോ. ഞാൻ തട്ടി തട്ടി തോക്കാറുണ്ട്. പിന്നെ അതാണ്ട് ഈ ഈ ഗ്യാപ്പിൽ നിന്നാണ് കേട്ടോ ചെതൽ വരാറ്. അപ്പോൾ അവരതിനെയൊക്കെ തോണ്ടിയെടുത്തിട്ട് അതിൽ മരുന്ന് വെച്ചിട്ട് ഫില്ല് ചെയ്യാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ലെല്ലാം അവർ കുത്തി ചെതലൊക്കെ പുറത്ത് എടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇനി ചെതൽ വരില്ലല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ശരിക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടിലായിരുന്നു ഈ ചെതൽ കാരണം. കബോർഡിലൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇത് നമ്മളെ ഫസ്റ്റ് റൂമിൻ്റെ കബോർഡിൻ്റെ മുകളിലാണ് കേട്ടോ. ഈ ഭാഗത്ത് കൂടെയാണ് ഇങ്ങനെ ചെതൽ വരണത്. എന്നിട്ടിത് കബോർഡിനകത്ത് കൂടെ ഇറങ്ങിയിട്ട് തുണികളിലേക്കൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് വർഷമായിട്ട് നിരന്തരം വരാറുണ്ട്. അപ്പോൾ ഞാനിത് തട്ടിയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവരിത് ഈ ഹോള് ഇതിലൊക്കെ വെച്ച് ഇതിനൊക്കെ തോണ്ടി എടുത്തിട്ടാണ് ഇവരിതിൽ മരുന്ന് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു സൊല്യൂഷൻ ഉള്ളത് നല്ലതാണല്ലോ. കുറേ വർഷത്തിന് പിന്നെ ചെതൽ വരില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്ക് ചെയ്യാം കേട്ടോ. ഇവർ എല്ലാം അടിപൊളിയായിട്ട് നല്ല വൃത്തിയിലൊക്കെ ഇതാണ്ടോ എല്ലാം തോണ്ടിയെടുത്ത് എന്നിട്ടാണ് അതിൽ ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ അത് ഫില്ല് ചെയ്യുന്നത്. അപ്പം എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. വർക്കെല്ലാം കഴിഞ്ഞ് അവർ പോയിട്ടോ.
ഹലോ, അപ്പൊ ദാണ്ട് അവര് അവരുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് പോയി കേട്ടോ. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ അതിനടിക്ക് ഇനി വെക്കണം. നമ്മളിവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ പോവാണ്. എല്ലാ സംഭവങ്ങളും അവർ അടിപൊളിയാക്കിയിട്ട് പോയിട്ട് അത് ഇവിടെയൊക്കെ നിറയെ ചെതലുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നിങ്ങൾ കാണാം, ലൈറ്റ് ഇടാ. ഇതാണ്ടോ ഇവിടെയൊക്കെ നിറയെ ചെതലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ്ട് ഈ ഇങ്ങനെ ഹോള് കാണുന്നതൊക്കെ അവരത് അവര് ട്രീറ്റ്മെന്റ് ചെയ്തതാണ്. അപ്പൊ ഇനി ഇതിലേക്ക് ഞാനൊരു വെള്ളം അടിച്ചു കൊടുക്കണം. ഒരു പെയിന്റ് വാങ്ങ, വെള്ളമില്ല, ലാവണ്ടർ പെയിന്റ് വാങ്ങിയിട്ട് അടിക്കണം. പിന്നെ സ്റ്റെയർ കേസിന്റെ അടിയിലും ചെയ്തലുണ്ടായിരുന്നു. ആ ഇതിലും കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് ഇരിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തത്. അപ്പൊ എന്തായാലും സംഭവം അടിപൊളിയായിട്ട് അവരെ വർക്ക് കാര്യങ്ങളൊക്കെ പൊളിയായിരുന്നു. കിച്ചണൊക്കെ വാരി വലിച്ചിട്ടിരുന്നില്ലേ, അതൊക്കെ ക്ലീൻ ആക്കി കേട്ടോ. അതുകൊണ്ട് എല്ലാം ക്ലീൻ ആക്കി ആദ്യത്തെ പോലെ തന്നെ പഴയപടി തന്നെ വെച്ചു കേട്ടോ. ഒന്നും കൂടി എല്ലാം അടുക്കി പെറുക്കി വെച്ചു. ഇതിനകത്തൊക്കെ മറ്റേ ചെതലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, ഹോളിട്ടിട്ട്. അപ്പോൾ അവരെല്ലാ പാത്രങ്ങളും സംഭവങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തിട്ടിരുന്നു. ഇവിടെ ക്ലീൻ ചെയ്യൽ തന്നെ ക്ലീൻ ചെയ്യൽ തന്നെ പണി കേട്ടോ. അപ്പോൾ ഇവിടേക്കൊക്കെ മറ്റെന്താ പറയുക, പൊടി തെറിച്ചതുകൊണ്ട് ഇതെല്ലാം എടുത്തിട്ട് ഒന്നും കൂടി കഴുകി വൃത്തിയാക്കിയിട്ട് അതുകൊണ്ട് അപ്പോൾ ഒന്നും കൂടി ക്ലിയറായി എല്ലാം. ഓക്കേ, പാല് കാച്ചാൻ വെച്ചതാ കേട്ടോ. അപ്പോഴത്തേനും തിളച്ച് പോച്ചിട്ട് ഓഫ് ചെയ്തിട്ടു. ഇനി ഒന്നും കൂടി അത് വെച്ചിട്ട് കത്തിക്കണം. ഓക്കെ, ഉണ്ണി വരുമ്പോഴത്തേനും ഇനി ഇതൊക്കെ വൃത്തിയാക്കണം. ഇവിടെയൊക്കെ അവർ കണ്ടോ ഒക്കെ ഒന്ന് ഒരുവിധം ആക്കിയിട്ട് പോയിട്ടുള്ളൂ. അപ്പം ഇനി ബാക്കി ഇതൊക്കെ പൊടി എന്തെന്ന് എടുത്ത് വൃത്തിയാക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് അടിച്ച് മാത്രമേ വിട്ടിട്ടുള്ളൂ. ഇനി നാളെ ബാക്കി ഇവിടെ കബോർഡിൻ്റെ വർക്ക് വരുന്നുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് ബാക്കി അങ്ങോട്ട് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ കബോർഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ
ഹലോ ഗൈസ്, അപ്പൊ നമ്മളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുവാണ്. അതുണ്ടോ, ഞാൻ ആദ്യം ഇങ്ങനെ ഈ ഡ്രില്ല് ചെയ്യുമ്പോൾ വിചാരിച്ചു ഈ ഹോളൊക്കെ എങ്ങനെ ഇപ്പം മറക്കുക, എങ്ങനെ ഇപ്പം മറക്കുന്നത്. പക്ഷെ ഉള്ള പോലെ ഇല്ല കേട്ടോ നമ്മൾ ഈ പെയിന്റ്.
അതുമല്ല അല്ല അതുമല്ല നമ്മൾ ശരിക്കും പേടിച്ചു വീടിനകത്തൊക്കെ വൃത്തികേടാവും ഹോളായിട്ടെന്നൊക്കെ. പക്ഷേ അവർ അടിപൊളിയായിട്ട് എല്ലാം ഫിനിഷ് ചെയ്തിട്ടാ പോയത്.
അതെ, അതുമല്ല പിന്നെ ടെൻഷൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാം എന്ന് വെച്ചാൽ അന്ന് പെയിന്റ് അടിക്കുമ്പോൾ വീട് മെസ്സായ പോലെ മെസ്സായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഈശ്വരൻ ഇനി ഇതൊക്കെ എങ്ങനെ വൃത്തിയാക്കാന്ന്. പക്ഷെ അവരുടെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും അവരെടുത്ത സാധനം എടുത്തവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നമുക്കങ്ങനെ ഒരു പണിയും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡ്രില്ല് ചെയ്തപ്പോൾ ഇവിടെ എല്ലാവിടെയും സിമെന്റിന്റെ പൊടി ആയിരുന്നു. അത് അവർ തന്നെ ക്ലീൻ ചെയ്ത് അവർ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് റെഡി ആക്കിയിട്ട് പോയി.
ഇതുണ്ടോ, ഇതുണ്ട്. ഇപ്പൊ ഇതെങ്ങനെയും വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ്. ഇനി ഇതിലൊന്ന് പെയിന്റ് നമ്മൾ ടച്ചപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ചെ
ഇതിപ്പോ വൈറ്റ് ആയിരുന്നു ഈ പെയിന്റ് എങ്കിൽ ഈ ഒരു പ്രോബ്ലം വരില്ലായിരുന്നു. ഇതിപ്പോ നമ്മളുടെ പെയിന്റിന്റെ കളർ ലാവൻഡർ ആയതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ വന്നത്. ഒന്ന് വേറെ എവിടെയൊക്കെ ചെയ്തതുണ്ട്, ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും അറിയുന്നില്ല. സോ ഇതിന്റെ ഒരു ട്രീറ്റ്മെന്റ് എന്താന്ന് വെച്ചാൽ മമ്മി ചെതല് കൊണ്ട് മമ്മി ദിവസം പറയും ഉണ്ണിമ്മ അത് തട്ട് അത് തട്ട് എന്ന്. കാരണം നമ്മൾ ഇന്ന് തട്ടിയ പിറ്റേ ദിവസം അത് അതേപോലെ വരും കബോർഡിലായാലും എല്ലാവിടെയും. അപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്ന ട്രീറ്റ്മെന്റ് എന്താന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ നമ്മളുടെ മരമില്ല, മരമില്ലാത്തത് കൊണ്ടാണ് നമ്മളുടെ സിമെന്റ് വെച്ചിട്ടാണ് ഈ കട്ടല ആ മരത്തിന്റെ ഉള്ളവിടെ വരുന്ന പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ മരത്തിന്റെ ഉള്ളിൽ ഫുള്ള് ചെതലായിരിക്കും.
മറ്റേ മരത്തിന്റെ ഉണ്ട്.
അപ്പൊ അങ്ങനെയുള്ളതൊക്കെ അവര് തന്നെ ക്ലീൻ ചെയ്തിട്ട് ഇപ്പൊ അടയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ അവർ അടയ്ക്കും, അല്ലെങ്കിൽ വലുതായിട്ട് ചെതൽ വന്നതാണെങ്കിൽ നമ്മൾ കാർപ്പൻ്റർ ആരിനെയും വിളിച്ചിട്ട് ശരിയാക്കണം. എന്നിട്ട് അവരതിനുള്ള എന്ന് വെച്ചാൽ ട്രീറ്റ്മെന്റ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്.
പിന്നീട് ചെതൽ വരാതിരിക്കാനുള്ള ട്രീറ്റ്മെന്റ്.
ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ ചെതലുള്ളത് കളഞ്ഞിട്ട് പിന്നീട് വരാതിരിക്കാനുള്ള ട്രീറ്റ്മെന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ വീഡിയോയിൽ കണ്ട പോലെ തന്നെ വീടിന് ചുറ്റും ഹോൾ ഇട്ടിട്ട് അപ്പൊ വൺ ഫീറ്റ് വൺ ഫീറ്റ് വിട്ട് വിട്ട് ഓരോ ഹോൾ വെച്ചിട്ട് അതിൽ മെഡിസിൻ ഫില്ല് ചെയ്യാണ് ചെയ്യണത്.
അത് ത്രീ പ്രൊസീജിയറാണ് അല്ലേ, മൂന്ന് വട്ടാണ്.
ആ അതൊക്കെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ വാതിലിന്റെ സൈഡിൽ, ജനലിന്റെ സൈഡിൽ, അങ്ങനെ എല്ലാവിടെയും, പിന്നെ വീടിന് ചുറ്റും എല്ലാ ഹോളിലും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക്
പെസ്റ്റിൻ കേരളയാണ് ചെയ്തേക്കുന്നത്.
ആ നമ്മൾക്ക് ചെയ്തു തന്നത് പെസ്റ്റ് ഇൻ കേരളയാണ്, പെസ്റ്റ് കൺട്രോൾ ആണ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ തന്നെ ഒരുപാട് വീഡിയോസും റിവ്യൂസും ഉണ്ട് കേട്ടോ. അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും കൂടിയാണ്. നമ്മളിപ്പോൾ വീട് വീട് ഓൾറെഡി വെച്ച ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പിന്നെ വീട് പണി ചെയ്യുന്നവർക്ക് എന്താ നമ്മൾ ഈ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴേ ചെയ്യാം കേട്ടോ, അതായിരിക്കും കുറച്ചും കൂടി യൂസ്ഫുൾ. ഇപ്പൊ ഈ ഇപ്പൊ എന്തോ ആ പണ്ടത്തെ വീട്ടില് പണ്ടത്തെ വീട്ടിലൊക്കെ അപ്പൊ വർഷങ്ങൾ പഴക്കമുള്ള വീട്ടിലൊക്കെ ഇങ്ങനെ ചെതല് വരാതിരിക്കലൊക്കെ ഉണ്ട്. അപ്പൊ പണ്ട് മുതലേ ചെയ്തു വരുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പോഴത്തെ രീതി ഇതാണെന്ന് മാത്രം, കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയാണെന്ന് മാത്രം.
ഓക്കെ, പിന്നെ അതുമല്ല അവര് കേരളം മൊത്തം വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ എല്ലാവിടെയും ചെയ്യുന്നുണ്ട്. അപ്പൊ കോണ്ടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്കറിയില്ല, വീട്ടിലുള്ളവ ഇങ്ങനെ മമ്മിയെ പോലുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുള്ളൂ. കാരണം ഓരോ ദിവസം വരുമ്പോൾ ചെതല് പറയുന്നത് ഭയങ്കര ഒരു നമ്മളുടെ എല്ലാ സാധനങ്ങളും
നമ്മൾ കഷ്ടപ്പെട്ട് വീട് വെക്കുക, അത് അവർ വന്ന് ഒരു മടിയില്ലാതെ നാശാക്കുക എന്ന് പറഞ്ഞാൽ ആ അത് നടക്കുന്ന കാര്യമില്ല.
കാർന്ന് തിന്ന.
നമ്മളെ ഒരു വീടൊക്കെ വെക്കുന്ന
പക്ഷെ ഇത് ചെയ്യണത് എന്തായാലും അവര് സർവീസിൽ ഞാൻ അടിപൊളി സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നമുക്ക് എന്തായാലും റിസൾട്ട് നോക്കാം. ഇല്ലെങ്കിൽ ഇന്ന് ഇന്നലെ നമ്മൾ ചെതൽ തട്ടി ഇന്നേക്ക് വരേണ്ടതാണ് ചെതൽ, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് എന്തായാലും നോക്കി നോക്കാം.
അതെ, നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് ഇതിനെക്കുറിച്ച് ഒന്നും കൂടി പറയാട്ടോ, ഇത് എങ്ങനെയാണ് എന്നും കൂടി.
അപ്പൊ
നമ്മൾക്കിപ്പോൾ അറിയില്ലല്ലോ. ഇപ്പം നമ്മൾ ഫസ്റ്റ് ദിവസമാണ് ഇത് ചെയ്തേക്കുന്നത്, ഫസ്റ്റ് വട്ടമാണ്. അത് അവർ എത്ര വർഷമാണ് പറയുന്നത്?
ഫൈവ് ടു ടെൻ ഇയേഴ്സ് വരെ വാറണ്ടി വരുന്നുണ്ട് കേട്ടോ. ഫൈവ് ഇയേഴ്സ് ആണ്, പക്ഷെ അതിൽ കൂടുതൽ നിൽക്കും.
പുതിയ വീടാണെന്ന് വെച്ചാലാണ് ടെൻ ഇയേഴ്സ് കൊടുക്കുന്നത്, പഴയ വീടാണെന്ന് വെച്ചാൽ സെവൻ ഇയേഴ്സ് ആണ് തോന്നുന്നു.
ആ ഫൈവ് ഇയേഴ്സ് എന്തായാലും ഉണ്ട്, അതിൽ കൂടുതൽ നിൽക്കുന്നതാണ് അവർ പറയുന്നത്. അതാണ് ഫൈവ് ടു ഒരു ടെൻ ഇയേഴ്സ് വരെ. പിന്നെ നമ്മളുടെ ഈ വാതിലും അവർ ഒരു തരം കെമിക്കൽ, വാതില്, കബോർഡ്,
ബാത്റൂം സൈഡ് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ
ആ അവിടെ എല്ലാവിടെയും നമ്മളുടെ വാ ഡോസ്, അതേപോലെ നമ്മളുടെ വാതില്, കബോർഡ്, അതേപോലെ വാഷ്റൂമിന്റെ ജനൽ, അവിടെ എല്ലാവിടെയും ഒരു ഇങ്ങനത്തെ ഒരു കെമിക്കൽ യൂസ് ചെയ്തിട്ടുണ്ട് വരാതെ.
ഈ ചെറിയ ചെറിയ പ്രാണികളൊക്കെ അതോടുകൂടി നശിച്ചു പോകൂട്ടാ.
ഉം. അതുപോലെ ഈ ചെതൽ വരാതിരിക്കാൻ വേണ്ടി അതിനും ഒരു പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, എന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക, എന്തായാലും യൂസ്ഫുൾ ആവും. ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അവന് കോൺടാക്ട് നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ബൈ.
ബൈ ഡാ.